Executive, judiciary, legislature മൂന്ന് കാര്യത്തെപ്പറ്റി ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് അറിയാമല്ലോ. ഒന്നും കൂടി പറയണം. Executive, judiciary, legislature. ഈ ലെജിസ്ലേച്ചറിലാണ് അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ മാറ്റം വരുന്നത്. എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും തുടർച്ചയാണ്, മാറ്റമില്ല. ഇതിപ്പോൾ ജുഡീഷ്യറിയുടെ മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. വളരെ ഫലപ്രദമായിട്ട് ആ കേസ് കൈകാര്യം ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് അവസാനം വരെയുള്ള വിവരം. ചാർജ് ഷീറ്റ് കൊടുത്തപ്പോൾ പോലും എന്തെങ്കിലും ഒരു പഴുതുണ്ട് എന്നാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് ചാർജ് ഷീറ്റ് കൈകാര്യം ചെയ്തിട്ടുണ്ട്, കൃത്യമായ രീതിയിലുള്ള എക്സിക്യൂഷൻ നടന്നിട്ടുണ്ട്, ആരും കാലുമാറിയിട്ടില്ല, ഒരു പ്രതി പ്രതി പോലും കാലുമാറിയിട്ടില്ല.
സാക്ഷികൾ.
എല്ലാ അല്ല സാക്ഷികൾ സാക്ഷികൾ ആരും കാലുമാറിയിട്ടില്ല. ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആ കേസ് കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്. എന്നിട്ട് വിധി വന്നിരിക്കുന്നു. ആ വിധി നമ്മളാരും പ്രതീക്ഷിക്കുന്ന വിധിയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ രീതിയിലുള്ള, ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ, ഇവിടെ തുടങ്ങല്ലേ ഉള്ളൂ.
അല്ല, പ്രതികൾക്ക് വേണ്ടിയിട്ട് വാദിച്ചത് തലശ്ശേരിയിലെ ഒരു അഭിഭാഷകനാണ്, സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട ഒരു അഭിഭാഷകൻ.
നല്ല രീതിയിൽ വെറുതെ പറയാണ്, ആവശ്യമില്ലാതെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കേണ്ട.
സി പി എമ്മിന് വാദിച്ചത്
അദ്ദേഹം കേക്ക് കേക്ക് അദ്ദേഹം ഒരു സി പി എമ്മുമായിട്ട് ഇനി വാദ കേസ് വാദിക്കാൻ ഏത് സി പി എമ്മിനും എവിടെയും പോയി കേസ് വാദിക്കാം, അതിനൊന്നും ഞങ്ങൾ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല, പൊളിറ്റിക്കലല്ല അത്. പക്ഷേ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞു കൊണ്ടിരിക്കുന്നത് തെറ്റാണ്. ബാർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച ആളാണ്. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ കാര്യം ഉന്നയിച്ചിട്ട് സി പി എമ്മിൻ്റെ മേലെ കെട്ടാൻ.
മനുഷ്യാവകാശ കമ്മീഷൻ
ഏതാ പത്രം?
വീക്ഷണം വീക്ഷണം
ഏ ആ ഭീഷണമാണ്. അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ സി പി എം കേക്ക് ഭീഷണമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, മനുഷ്യാവകാശ കമ്മീഷൻ രണ്ടായിരത്തി ആളാണ്.
ഞാൻ അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഇത്രയും വിശദമായിട്ട് പറഞ്ഞത് അതുകൊണ്ടാണ്, ഭീഷണമായതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ മനസ്സിലായിട്ടുണ്ടല്ലോ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ മനസ്സിലായല്ലോ. അതിൽ എക്സിക്യൂട്ടീവിൽ മാറ്റമില്ല, ജുഡീഷ്യറിയിൽ മാറ്റമില്ല, മാറ്റം വരുന്നത് ലെജിസ്ലേച്ചറിൽ മാത്രം. ആ ലെജിസ്ലേച്ചറിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് അതിനെ കൃത്യമായിട്ട് കേസ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ആ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ജുഡീഷ്യറിയുടെ മുമ്പിലാണ് കേസുള്ളത്. ആ ജുഡീഷ്യറിയുടെ മുമ്പിൽ വന്നിട്ടുള്ള കേസിൻ്റെ അകത്ത് എല്ലാ അർത്ഥത്തിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അതിൽ കാലുമാറ്റം ഉണ്ടായിരുന്നില്ലല്ലോ, സാക്ഷികളാരും കൂറുമാറിയിട്ടില്ലല്ലോ, ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ വിധി വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വിധിയല്ല ഉണ്ടായത്.